യുദ്ധത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ ആശുപത്രികൾക്ക് ഇരുപത് ടൺ മെഡിക്കൽ സഹായം എത്തിച്ച U A E. U A E president Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഗാലന്റ് നൈറ്റ് ത്രീയുടെ ഭാഗമായാണ് മരുന്നുകളടക്കമുള്ള സഹായ വസ്തുക്കൾ എത്തിച്ചത്. ഗാസയിലെ ആശുപത്രികൾക്കും മറ്റ് ആരോഗ്യ സേവന സ്ഥാപനങ്ങൾക്കും ഉപകാരപ്പെടും. Doctors without borders, Red Cross, Al Awda ആശുപത്രി എന്നിങ്ങനെ വിവിധ സേവന സംരംഭങ്ങളാണ് മെഡിക്കൽ സഹായം സ്വീകരിച്ചത്. ആരോഗ്യ സംവിധാനങ്ങൾ ഒന്നടങ്കം തകർന്ന സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് gaza അനുഭവിക്കുന്നത്. രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയടക്കം പ്രായമായവർക്കുള്ള മരുന്നുകളും ഹൃദയരോഗ മരുന്നുകൾ, വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, ശ്വസന ദഹന വ്യവസ്ഥയ്ക്ക് ആവശ്യമായ മരുന്നുകൾ, കുട്ടികളുടെ അടിയന്തര മരുന്നുകൾ, ത്വക്ക് രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, വിവിധ പ്രഥമ ശുശ്രൂഷ സാമഗ്രികൾ എന്നിവയും സഹായത്തിൽ ഉൾപ്പെടും. നേരത്തെയും ഗാസയിലെ എല്ലാ ആശുപത്രികൾക്കും മരുന്നുകൾ, ആംബുലൻസുകൾ, ഉപകരണങ്ങൾ എന്നിവ ഗാലന്റ് നൈറ്റ് ത്രീയുടെ ഭാഗമായി എത്തിച്ചിരുന്നു. അതിനിടെ ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ച് രോഗികളും ഗുരുതരമായി പരിക്കേറ്റവരുമടക്കം എൺപത്തിയഞ്ച് പേരെ യു എ ഇ ചികിത്സയ്ക്കായി അബുദാബിയിൽ എത്തിച്ചിരുന്നു. ഇസ്രയേലിലെ റാമൻ വിമാനത്താവളം വഴിയാണ് അറുപത്തിമൂന്ന് കുടുംബാംഗങ്ങളോടൊപ്പം ഇവരെ എത്തിച്ചിരിക്കുന്നത്. യു എ ഇ ഗാസയിൽ നിന്ന് ഇതുവരെ എഴുന്നൂറ്റി ഒൻപത് രോഗികളെയും എഴുന്നൂറ്റി എൺപത്തിയേഴ് കുടുംബാംഗങ്ങളെയും ചികിത്സയ്ക്കായി അബുദാബിയിൽ എത്തിച്ചിട്ടുണ്ട്. ആയിരം പരിക്കേറ്റവർക്കും ആയിരം ക്യാൻസർ രോഗികൾക്കും ചികിത്സ ലഭ്യമാക്കുന്ന യു എ ഇ പദ്ധതികളുടെ ഭാഗമായാണ് ഇവരെ എത്തിച്ചത്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ വിവിധ ജീവകാരുണ്യ സംരംഭങ്ങൾ യു എ ഇയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. ഫീൽഡ് ആശുപത്രി സ്ഥാപിച്ച് ചികിത്സ നൽകുന്നതിന് പുറമെയാണ് അബുദാബിയിൽ എത്തിച്ച് ചികിത്സ നൽകി വരുന്നത്. ഗാസയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നിരവധി തവണകളിലായി ഭക്ഷണം അടക്കമുള്ള സഹായങ്ങളും എത്തിച്ചിട്ടുണ്ട്. അതേസമയം തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ നിരവധി ഇസ്രയേലി സൈനിക വാഹനങ്ങൾ തകർത്തതായി ഹമാസിന്റെ സൈനിക വിഭാഗം അൽ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചിരുന്നു. തുർക്കി വാർത്താ ഏജൻസിയായ അനഡോലുവാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റഫയുടെ കിഴക്ക് അൽ ഷോക്കത്ത് ഏരിയയിൽ ഒരു മെർക്കാവ ടാങ്കും ബി നയൻ മിലിറ്ററി ബുൾഡോസറും തകർത്തെന്നാണ് അൽ ഖസാം ബ്രിഗേഡ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. യാസിൻ നൂറ്റിയഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഹമാസിന്റെ തിരിച്ചടി. israel സൈനികരുമായി അടുത്ത് പ്രവർത്തിക്കുന്നവരും ലക്ഷ്യമിട്ടിരുന്നു. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കവചിത വാഹനങ്ങൾ തകർത്തിട്ടുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ israel കുടിയേറ്റക്കാരെയും സൈനികരെയും ലക്ഷ്യമിട്ട് രണ്ട് ഓപ്പറേഷനുകൾ നടത്തിയതായും അൽ ഖസാം വ്യക്തമാക്കി. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹമാസിന്റെ ഈ തിരിച്ചടികളെല്ലാം. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകരുമുണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഹമാസും ഇറാനും ആരോപിക്കുന്നത്. എന്നാൽ israel ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സംഭവത്തിൽ ഇറാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.